ഹായ് ഫ്രണ്ട്, രാവിലെ നല്ല തിരക്കുള്ള ഒരു ദിവസം കുക്കർ അടുപ്പത്ത് വെച്ചത് മറന്നുപോയി. അതിന് കിട്ടിയ പണിയാട്ടോ ഇത്. അപ്പോൾ ഇതെങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം ചേർക്കുന്ന ചായ ചണ്ടിയാണ്. നമ്മൾ ചായ വെച്ച് അരിച്ചെടുക്കില്ലേ, ആ ചണ്ടിയാണ്. പിന്നെ ബേക്കിംഗ് പൗഡറാണ്, അത് 2 ടേബിൾ സ്പൂണോളം ചേർക്കുക. സാധാരണ എല്ലാവരും സോഡാപ്പൊടി, സോഡാക്കാരെന്നൊക്കെ പറയില്ല, അതാണ് ചേർക്കാറ്. പക്ഷേ ഞാനതധികം വാങ്ങിക്കാറില്ല. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന ബേക്കിംഗ് പൗഡറാണ്, അത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഏതാണോ ലിക്വിഡ് വാങ്ങിക്കാറ് അത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങോട്ട് ഉരച്ച് കഴുകാൻ നമുക്ക് പറ്റാവുന്ന അത്രയും ഇത് ഉരച്ച് കഴുകുക. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ആയിരുന്നില്ല കേട്ടോ ഇതിൻ്റെ കോലം, നല്ല കാട്ടിക്കരി പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ സാധാരണ ചെയ്യാറുള്ള പോലെ തന്നെ നിറയെ വെള്ളം എടുത്ത് ഒരു സവാള അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച്, നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് കുറച്ച് ഉപ്പ് പൊടിയും ഈ ലിക്വിഡൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകിയെടുത്തു. ഉരച്ച് കഴുകിയെടുത്തതിന് ശേഷമുള്ള കോലാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ നമുക്കിതിങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ, കുറച്ചൊക്കെ മാറ്റി വെച്ച് ഇനി ഇത് ഉപയോഗിക്കണ്ട വിചാരിച്ചിട്ട്. പക്ഷെ നമുക്ക് ഒരു തിരക്കിലൊന്നും നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കും, ഒരു കുക്കറും കൂടെ ഉള്ളത് നല്ലതല്ല. അപ്പോൾ ഇതൊന്ന് പരിശ്രമിച്ച് കളയാമെന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ ഹോം പേജിൽ എനിക്കൊരു വീഡിയോ വന്നിരുന്നു, ചായ ചണ്ടി കൊണ്ട് പാത്രത്തിൻ്റെ കറയൊക്കെ മാറ്റണത്. അപ്പോൾ അത് വെച്ചിട്ട് തന്നെ പരിശ്രമിക്കാൻ വിചാരിച്ചിട്ട് ഞാനിത് നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറേയൊക്കെ പോകുന്നുണ്ട്, എന്നാലും ഫുള്ളായിട്ട് പോകണമെന്നില്ല. അപ്പം ഞാൻ കുറച്ചും കൂടെ ലിക്വിഡും ആ ബേക്കിംഗ് സോഡയും ഒന്നും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. നമുക്കിത് നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് കിട്ടണം, എന്നാലേ നമുക്കിതിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് ഏകദേശം വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷെ കരിഞ്ഞ പാട് അവിടെ ഇവിടെയൊക്കെ കാണുന്നതുകൊണ്ട് വീണ്ടും ഞാൻ ബേക്കിംഗ് പൗഡറും ലിക്വിഡൊക്കെ ഇട്ട് നല്ലപോലെ ഉരച്ച് കഴുകിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ചെയ്തിട്ടുണ്ടാവും. കുറച്ച് മെനക്കേടുണ്ട്, എന്നാലും നമുക്ക് നമ്മൾ കുക്കർ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാകത്തിലാക്കണമല്ലോ. പിന്നെ നമ്മൾ ഈ സബീന പൗഡറില്ലേ, അത് വാങ്ങിച്ചിട്ട് ഉരച്ച് കഴുകുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് കഴുകാൻ പറ്റും. അതിനൊരു ഒരയുണ്ടാവുമല്ലോ ഈ സ്റ്റീൽ സ്ക്രബ്ബറിട്ട് ഉരയ്ക്കുമ്പോൾ. ലിക്വിഡാകുമ്പോൾ ഭയങ്കര സ്മൂത്തായിരിക്കും, ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ട്, വൃത്തിയാവുന്നുണ്ട്. പക്ഷേ ആ ഒരു റഫ്നെസ് നമുക്ക് കിട്ടില്ല. ഇതാകുമ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാനിത് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്, ഒരു പാടും വരാത്ത പോലെ. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി വാൾവൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കിട്ടിയിട്ടുണ്ട്, അത് ഞാനിതിൽ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഒന്ന് എവിടെയാണെന്ന് നോക്കണം.
ഇത് കരിഞ്ഞൊന്ന് വെറുതെ പറഞ്ഞാൽ പോരാ കേട്ടോ. ഇത് കരിഞ്ഞിട്ട് അതിൻ്റെ ഗ്യാസ്കറ്റൊക്കെ ആകെ പൊട്ടിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ സേഫ്റ്റി വാൾവ് പോയിട്ടുണ്ട്. പിന്നെ കുക്കറിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുക്കറിൻ്റെ സൈഡിലുള്ള പിടുത്തമുണ്ടല്ലോ, അതൊക്കെ ആകെ കരിഞ്ഞിങ്ങനെ വിണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്യാസ്കറ്റ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ സർവീസ് സെൻറ്ററിൽ പോയി വെച്ച ഗ്യാസ്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. സേഫ്റ്റി വാൾവ്, അതുപോലെ പിടുത്തമൊക്കെ ഇടാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് നല്ല വൃത്തിയാക്കി എടുത്താൽ നമുക്ക് ഇനിയും ഉപയോഗിക്കാം. അതുകൊണ്ടാണ് കുറച്ച് മെനക്കെടുന്നത്. ഇനി അടുത്തത് നമ്മുടെ കുക്കറാണ് കേട്ടോ. കുറേ നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിലേക്ക് ഞാൻ വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് കഴുകിയെടുത്ത് നമ്മുടെ ബേക്കിംഗ് പൗഡറും ലിക്വിഡൊക്കെ ഇട്ട് നല്ലപോലെ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. സേഫ്റ്റി വാൾവ് കിട്ടി. അപ്പോൾ ഇനി അതിൻ്റെ കാര്യത്തിൽ ടെൻഷൻ വേണ്ട. ഇതിലേക്ക് കുറച്ച് ലിക്വിഡ് ഇട്ടിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡർ നന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ നല്ല പോലെ ഉരച്ച് കഴുകിയെടുക്കുന്നുണ്ട്. കേക്കും ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച ബേക്കിംഗ് പൗഡറാണ്. അതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. എങ്ങനെ നമുക്ക് കുക്കർ വൃത്തിയായി കിട്ടിയാൽ മതി. നല്ലപോലെ തേച്ചുരച്ച് കഴുകിയെടുത്തു. പക്ഷെ കാര്യമായിട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിതിലേക്ക് വീണ്ടും ബേക്കിംഗ് പൗഡറും ലിക്വിഡും ഇട്ടിട്ട് നിറയെ വെള്ളം എടുക്കുന്നുണ്ട്. നിറയെ വെള്ളം എടുത്തിട്ടൊരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർത്തുകൊണ്ട് തന്നെ വെള്ളം തിളച്ച് വരുമ്പോൾ നല്ലപോലെ പതഞ്ഞ് വന്ന് അതിൻ്റെ കറിയൊക്കെ കുറേ ഇളകി വരും കേട്ടോ. ഇപ്പോൾ വെള്ളം നന്നായി ചൂടായിട്ടുണ്ട്. ഇത് സിങ്കിലേക്ക് കളയുമ്പോൾ ഒരിക്കലും നേരിട്ട് കളയരുത്. പൈപ്പ് തുറന്ന് ഇട്ടിട്ട് ആ ചൂടുണ്ടല്ലോ അത് കുറച്ച് കുറച്ചിട്ട് വേണം കളയാനായിട്ട്. ഇല്ലെങ്കിൽ പൈപ്പ് ഡാമേജ് ആവാനും ലീക്ക് ആവാനും സാധ്യതയുണ്ട്. ചിലരുണ്ട് ഈ ചോറ് വാർക്കണത് നേരെ സിങ്കിലോട്ട് വാർക്കും. അതൊരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പൈപ്പൊക്കെ ലീക്കായ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇതിപ്പോൾ കാര്യമായിട്ടൊന്നും പോയിട്ടില്ല. അപ്പം ഞാൻ കുറച്ചും കൂടി ലിക്വിഡും ബേക്കിംഗ് പൗഡറും ഒക്കെ നന്നായി തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു രാത്രി മുഴുവൻ വെച്ച്, എന്നിട്ട് രാവിലെ നമ്മുടെ ചായ വെച്ച ചണ്ടി ഉണ്ടാവുമല്ലോ, അതും കൂടെ ഒന്നും കൂടെ ചേർത്ത് തേച്ച് പിടിപ്പിച്ച് കുറച്ച് സമയം മാറ്റി വെച്ചു. അപ്പോൾ നമ്മളിപ്പോൾ രാവിലത്തെ തിരക്കിനിടയിൽ ഇതിൽ നിന്നാൽ ശരിയാവില്ല. അപ്പോൾ കുറച്ച് സമയം മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും ഇതിലേക്ക് കുറച്ച് ചായച്ചണ്ടിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം ചായ വെക്കണ ശീലമുണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലിക്വിഡ്, വീണ്ടും കുറച്ച് ബേക്കിംഗ് പൗഡർ.
ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന ഉപ്പ് പൊടി കേട്ടോ. ഉപ്പ് പൊടി കറ പോവാൻ നല്ല ബെസ്റ്റ് സാധനമാണ്. പിന്നെ ഇതുപോലെ തേക്കുമ്പോൾ ചിലർക്ക് കയ്യിൽ അലർജി ഉണ്ടാവും. അപ്പോൾ ഒരു ഗ്ലൗസോ അല്ലെങ്കിൽ ഒരു ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പിന്നെ അരമുറി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനീഗർ ഉണ്ടെങ്കിൽ വിനീഗർ ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീര് ചേർത്താലും മതിയാവും. രണ്ടിനും ഒരേ യൂസാണുള്ളത്. എന്നിട്ട് നന്നായിട്ട് തേച്ചരച്ച് കഴുകുന്നുണ്ട്. കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ സബീന പൗഡർ ഇല്ലാത്തതിന് പകരമായിട്ട് നല്ലൊരു ഒര കിട്ടാൻ വേണ്ടി എനിക്ക് കിട്ടിയത് അരിപ്പൊടിയാണ്. പുട്ടിൻ്റെ പൊടിയാട്ടോ എടുത്തത്. അതാകുമ്പോൾ കുറച്ച് തരി തരിയായിട്ട് നിൽക്കുമല്ലോ. അങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് വെളുത്തു തോന്നുന്നു. ഈ ബേക്കിംഗ് പൗഡർ എത്രത്തോളം നല്ലതാണെന്നറിയില്ല. അതേപോലെ തന്നെ ഉപ്പ്, നാരങ്ങാനീര്, ലിക്വിഡ്, ബേക്കിംഗ് പൗഡർ എല്ലാം ചേരുമ്പോഴുള്ള രാസപ്രവർത്തനം അതും ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഇത് കഴുകിയെടുക്കുമ്പോൾ നിറയെ വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകിയെടുക്കുക. ആ ലിക്വിഡിൻ്റെ ആ വഴുവഴുപ്പോ അതേപോലെ തന്നെ ആ ബേക്കിംഗ് പൗഡറിൻ്റെ സ്മെല്ലോ ഒന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ കഴുകിയെടുക്കുക. കുറച്ച് കറ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡും അരിപ്പൊടിയും ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തേച്ചരച്ച് കഴുകി. ഇപ്രാവശ്യം ഞാൻ ബേക്കിംഗ് പൗഡർ എടുക്കാൻ നിന്നില്ല. നേരത്തെ തന്നെ ഒരുപാട് ബേക്കിംഗ് പൗഡർ അതിൽ തേച്ചിട്ടുണ്ട്. അതുകൊണ്ട് ലാസ്റ്റ് ഒരു പരിശ്രമം കൂടെ കുറച്ചും കൂടെ ഒന്ന് വൃത്തിയായി കിട്ടട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഇത് ഒന്നും കൂടെ തേച്ചരച്ച് കഴുകിയെടുക്കുന്നത്. ഇത് എത്രത്തോളം വൃത്തിയായിട്ടുണ്ടെന്ന് നോക്കാം. ഇതിപ്പം നന്നായിട്ട് തന്നെ വൃത്തിയായിട്ടുണ്ട്. ഒരബദ്ധം ആർക്കും പറ്റും, പക്ഷേ ഇത്രത്തോളം അടിപിടിക്കാതെ ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.